ബി ജെ പിക്ക് ആ സീറ്റ് വിട്ടുകൊടുക്കാൻ തങ്ങൾ തയ്യാറല്ല എന്നാണ് ബി ഡി ജെ എസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. congress വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയ കരുണാകരന്റെ മകൾ padmajavenugopal അവിടെയും ചില പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. പത്മജയ്ക്ക് ഇത്തവണ മത്സരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ചാലക്കുടി മണ്ഡലമാണെന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെ ചാലക്കുടി മണ്ഡലം വിട്ടുകൊടുത്തുള്ള ഒരു പരിപാടിക്കും ഞങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബി ഡി ജെ എസിന്റെ സംസ്ഥാന നേതൃത്വം ഇന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. thushar vellappally തന്നെ ഈ ചാലക്കുടി വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെ ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും ചാലക്കുടി വിട്ടുകൊടുത്ത ഒരു തീരുമാനത്തിലേക്ക് ഇനി കാര്യങ്ങൾ കൊണ്ടുപോകില്ല എന്നാണ് തുഷാറിന്റെ അഭിപ്രായം. ഇപ്പോൾ ബി ഡി ജെ എസിന് നാല് സീറ്റുകളാണുള്ളത്. അതിലൊന്ന് ഉള്ളത് വയനാടാണ്, മറ്റൊന്ന് കോട്ടയത്താണ്, അതിനുശേഷം വരുന്നത് മാവേലിക്കരയാണ്, അതിനുശേഷം വരുന്ന നാലാമത്തെ സീറ്റാണ് ചാലക്കുടിയിൽ വരുന്നത്. ചാലക്കുടിയിലെ സീറ്റ് പത്മജ വേണുഗോപാലിന് കൊടുക്കാം എന്ന രീതിയിലേക്കുള്ള ചില ഒത്തുതീർപ്പുകൾ നേരത്തെ ദേശീയ നേതൃത്വമായി നടന്നു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ മോദി തൃശ്ശൂരിൽ വന്നതിന്റെ ഒരു ഇമ്പാക്ട് അത് ചാലക്കുടിയിൽ ഉണ്ടാകുമെങ്കിൽ ബി ജെ പി കൂടുതൽ വോട്ടുകൾ നേടാൻ കഴിയും. പ്രത്യേകിച്ച് പത്മജ എത്തിക്കഴിഞ്ഞാൽ, പത്മജയുടെ അച്ഛൻ പണ്ട് പേര് മാറും മുമ്പ് മത്സരിച്ചൊരു മണ്ഡലമായിരുന്നു അത്. അപ്പോൾ അത്തരത്തിൽ തന്റെ അച്ഛന്റെ പേര് പറഞ്ഞുകൊണ്ട് ചാലക്കുടിയിലും തനിക്ക് വോട്ട് നേടാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് അവിടെ പത്മജ മുന്നോട്ട് വെച്ചിരുന്നത്. പക്ഷേ പത്മജയ്ക്ക് ആ സീറ്റ്, പ്രത്യേകിച്ച് ബി ജെ പിക്ക് ആ സീറ്റ് വിട്ടുകൊടുക്കാൻ തങ്ങൾ തയ്യാറല്ല എന്നാണ് ബി ഡി ജെ എസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ കരുണാകരന്റെ മകൾ കാലെടുത്ത് വെച്ച അന്നു മുതൽ പ്രശ്നങ്ങൾ ബി ജെ പിയിൽ ആരംഭിക്കാൻ പോവുകയാണ്. ഇനി ബി ഡി ജെ എസിനെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും എന്ന ചോദ്യം വളരെ പ്രസക്തമായി അവിടെ നിൽപ്പുണ്ട്. ഏതായാലും എറണാകുളം മണ്ഡലത്തിൽ ഇതുവരെ ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തതിന്റെ പിന്നിലെ ഉദ്ദേശം എന്താണെന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. അതായത് ബി ഡി ജെ എസിന്റെ ചാലക്കുടിയിലെ സീറ്റ് എടുത്തുകൊണ്ട് പകരം എറണാകുളം സീറ്റ് അവർക്ക് വെച്ച് മാറാനുള്ള നീക്കമായിരിക്കും ഇനി ബി ജെ പി നടത്താൻ പോവുക എന്നുള്ളതാണ് സംശയം. സാധാരണ ഈ എറണാകുളം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് ഒരു ആശയക്കുഴപ്പമോ സംശയമോ ഒന്നും തന്നെ ബി ജെ പിക്ക് ഉണ്ടാകാറില്ല. അത് നേരത്തെ തന്നെ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ടാവും. പക്ഷേ എന്തുകൊണ്ടാണ് എറണാകുളത്തെ സ്ഥാനാർത്ഥി നിർണയം വൈകുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം അത് padmajavenugopal B J പിയിലേക്ക് എത്തുമെന്നും ഒപ്പം തന്നെ ബി ഡി ജെ എസുമായി വെച്ചൊരു സീറ്റ് കൈമാറ്റം നടക്കും എന്നതിന്റെയും ഒക്കെ ഉദാഹരണമായി കരുതേണ്ടി വരും. നേരത്തെ എറണാകുളം മണ്ഡലത്തിൽ മത്സരിക്കാൻ വേണ്ടി ബി ജെ പി നേതാക്കളായ കെ എസ് രാധാകൃഷ്ണനെയോ എ എൻ രാധാകൃഷ്ണനെയോ സ്ഥാനാർത്ഥിയാക്കുമെന്നായിരുന്നു സാധ്യതകൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഇരുവരെയും നിർത്താതെ അവിടെ ബി ഡി ജെ എസിന് സീറ്റ് കൊടുത്തുകൊണ്ട് ഈ രണ്ട് മുതിർന്ന നേതാക്കളെയും ഒതുക്കാൻ കൂടി ബി ജെ പിയിൽ ഒരു ശ്രമം നടക്കുന്നുണ്ട്. ഒപ്പം ചാലക്കുടിയിലേക്ക് പത്മജയെ മാറ്റി നടാനും ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എറണാകുളത്ത് സീറ്റ് കാത്തിരുന്ന സീനിയർ നേതാക്കൾ ഇനി എങ്ങനെ പ്രതികരിക്കുമെന്ന കാര്യം അറിയില്ല. മാത്രവുമല്ല, ഈ പത്മജയെ പോലുള്ള ആളുകൾ വരുന്നതിനെ പറ്റി ബി ഡി ജെ എസ് പറഞ്ഞൊരു അഭിപ്രായം കുറച്ചൊക്കെ അടിത്തറയുള്ള ആരെങ്കിലും വന്നിരുന്നെങ്കിൽ നന്നായേനെ എന്ന് തന്നെയാണ് ഇന്ന് thushar vellappally പറഞ്ഞിരിക്കുന്നത്. അടിത്തറ മാത്രമല്ല, ഫോളോവേഴ്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്തുടരാൻ ആളുകൾ ഉണ്ടെങ്കിൽ അവരൊക്കെയാണ് ബി ജെ പിയിലേക്ക് കൊണ്ടുവരേണ്ടത്, അല്ലാതെ പത്മജയെ പോലെയുള്ളവരെ അല്ല എന്നുകൂടിയാണ് thushar vellappally ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിന്റെ അർത്ഥം ചാലക്കുടി സീറ്റിൽ പത്മജയെ നിർത്താൻ താല്പര്യപ്പെടുന്നില്ല എന്ന് തന്നെയാണ്. എറണാകുളം സീറ്റ് ഞങ്ങൾക്ക് വേണ്ട എന്നൊരു അഭിപ്രായം കൂടി അതിൽ വരുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും എറണാകുളം മാറ്റിവെച്ചിരുന്നത് പത്മജയെ ലക്ഷ്യം വെച്ചായിരുന്നു എന്ന കാര്യത്തിൽ ഇപ്പോഴുള്ള സംശയം നീങ്ങിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് എറണാകുളത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തത് എന്ന ചോദ്യം നേരത്തെ തന്നെ ഉയർന്നിട്ടുണ്ടായിരുന്നു. കാരണം ബി ജെ പിക്ക് അത്ര നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒരു മണ്ഡലം അല്ലെങ്കിൽ പോലും സ്ഥാനാർത്ഥികളായി പല ആളുകളുടെയും പേരുകൾ നേരത്തെ തന്നെ പരിഗണിച്ചതാണെങ്കിൽ പോലും ഏറ്റവും ഒടുവിൽ എത്തി നിന്നിരുന്നത് രണ്ട് രാധാകൃഷ്ണന്മാരുടെ പേരിലായിരുന്നു. ഒന്ന് കെ എസ് രാധാകൃഷ്ണനും മറ്റൊന്ന് എ എൻ രാധാകൃഷ്ണനുമായിരുന്നു. അപ്പോൾ അവരെ മത്സരിപ്പിക്കാതെ പകരം ആ സീറ്റ് ബി ഡി ജെ എസിന് കൊടുത്തുകൊണ്ട് പത്മജയെ ചാലക്കുടി മത്സരിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ബി ജെ പി നടത്തുന്നത്. അതിന്റെ ഭാഗമായ ഒരു സീറ്റ് കൈമാറ്റം നടക്കും. പക്ഷേ അത് തുഷാറിനും ബി ഡി ജെ എസിനും അത്ര രസിക്കുന്ന കാര്യമല്ല. കാരണം ബി ഡി ജെ എസിന് അധികം വേരോട്ടമില്ലാത്ത ഒരു മണ്ഡലം കൂടിയാണ് തൃ എറണാകുളം. അപ്പോൾ എറണാകുളത്ത് മത്സരിച്ചാൽ ഒരുപക്ഷെ ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ചാലക്കുടിയിൽ കഴിഞ്ഞ രണ്ട് തവണയായി vote share B J P കൂട്ടിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഇത്തവണ ആ സീറ്റ് കിട്ടുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു മാജിക് നടന്നാൽ ഒരുപക്ഷെ ബി ഡി ജെ എസിന് ജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. തുടക്കം മുതൽ അവരത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ഏറ്റവും ഒടുവിലേക്ക് എത്തുമ്പോൾ അവിടെ പത്മജ വരികയാണെങ്കിൽ ബി ഡി ജെ എസിന് ഇത്തവണ കിട്ടിയിരിക്കുന്ന നാല് സീറ്റുകളിലും കാര്യമായ ഒന്നും ചെയ്യാൻ പറ്റാതെ പോകും എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് ഇത് പ്രത്യക്ഷത്തിൽ പത്മജയെ അവിടെ മത്സരിപ്പിക്കാനുള്ള ശ്രമമാണെങ്കിൽ പോലും പരോക്ഷമായി എ എൻ രാധാകൃഷ്ണനൊക്കെയുള്ള ഒരു തിരിച്ചടിയും ഒപ്പം ബി ഡി ജെ എസിനെ ഒന്നുകൂടി വരുതിയിലാക്കാനുള്ള ശ്രമങ്ങളുമാണ് എന്ന കാര്യത്തിലും സംശയം വേണ്ട. ഏതായാലും പത്മജയെ നിർത്താനുള്ള നീക്കത്തിലൂടെ k surendran മനസ്സ് വെക്കുന്നത് ചാലക്കുടി മണ്ഡലത്തിൽ നിന്ന് ബി ഡി ജെ എസിനെ മാറ്റി നിർത്താനും ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളെ എറണാകുളത്ത് മത്സരിപ്പിക്കാതിരിക്കാനാണ് എന്നുകൂടി കരുതേണ്ടി വരും. പത്മജയുടെ ബി ജെ പിയിലുള്ള പ്രവേശനം തുടങ്ങിയ അന്ന് മുതൽ ബി ജെ പിയിൽ സംഘർഷം തുടരുകയാണ്. ഇനി മുതിർന്ന നേതാക്കൾ തമ്മിൽ എറണാകുളം വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതിനെ പറ്റി ചർച്ചയുണ്ടാകും. ഒപ്പം തന്നെ ബി ഡി ജെ എസിന് ഇത്തരത്തിലൊരു നീക്കം വന്നാൽ, ചാലക്കുടിയിൽ അത്തരത്തിലൊരു നീക്കം വന്നാൽ അത് ബി ജെ പിയോടുള്ള പ്രതിഷേധമായി അവരും അറിയിച്ചെന്ന് വരും. അങ്ങനെയാണെങ്കിൽ ബി ജെ പി കലുഷിതമാകുന്നു. ഒപ്പം കരുണാകരന്റെ മകൾ കാലെടുത്ത് വെച്ച അന്ന് മുതൽ ബി ജെ പി കലുഷിതമായി മാറുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം വിലയിരുത്താൻ.